നിറചിരിയോടെ കേരളീയ വേഷത്തിൽ കസവ് സാരി അണിഞ്ഞു തന്നെയായിരുന്നു MP ആയ ശേഷമുള്ള priyanka gandhiയുടെ വണ്ടൂരിലേക്കുള്ള ആദ്യ വരവ്. കഴിഞ്ഞ ദിവസം പാർലമെന്റിലെത്തി ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് MP ആയി സത്യപ്രതിജ്ഞ ചെയ്ത പ്രിയങ്കരിയായ priyanka gandhi MP-യെ, wayanadിൻ്റെ MP-യെ, നമ്മുടെ MP-യെ വലിയ ആവേശത്തോടെയും ആരവത്തോടെയുമാണ് UDF പ്രവർത്തകർ വണ്ടൂരിൻ്റെ മണ്ണിലേക്ക് വരവേറ്റത്. Wayanad പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ പേർക്കും ഒരു സഹോദരിയോ മകളോ ആയി മാറിയ പ്രിയങ്കാജിയെ ആദ്യമായി പാർലമെന്റ് അംഗമാകാൻ അവസരം നൽകിക്കൊണ്ട് വോട്ടുകൾ ചെയ്ത് ചരിത്ര വിജയം നൽകി വിജയിപ്പിച്ച വയനാട്ടുകാർക്ക്, മലയാളികൾക്കെല്ലാം അഭിമാന നിമിഷമാണിത്. ഇന്ന് രാജ്യം ഒന്നടങ്കം പ്രിയങ്കാജിയിൽ പ്രതീക്ഷയർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിനം നമ്മുടേതാണ്, വണ്ടൂരിൻ്റേതാണ്, നാം ഓരോരുത്തരുടേതുമാണ്, വയനാടിൻ്റേതാണ്, മലയാളിയുടേതാണ്. രാജ്യത്തിൻ്റെ നഷ്ടപ്പെട്ട പ്രതാപത്തിൻ്റെ വീണ്ടെടുപ്പിനായി സ്വപ്നം കാണുന്ന ഓരോ ഇന്ത്യൻ പൗരൻ്റേതുമാണ്. ഇന്ത്യ മുന്നണിയുടെ UDFൻ്റെ എല്ലാ നേതാക്കളും പ്രിയങ്കാജിക്ക് ആശംസകൾ അർപ്പിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട് നന്ദി പ്രകാശിപ്പിക്കാൻ വിജയശ്രീലാളിതയായി എത്തിയ പ്രിയങ്കാജിയെ വയനാടിൻ്റെ, കോഴിക്കോടിൻ്റെ, മലപ്പുറത്തിൻ്റെ മലയോര മണ്ണ് കാത്തിരിക്കുകയായിരുന്നു. Wayanad പാർലമെന്റ് മണ്ഡലത്തിൽ പ്രിയങ്കയ്ക്ക് ഏറ്റവുമധികം ഭൂരിപക്ഷം നേടിക്കൊടുത്ത വണ്ടൂരിൻ്റെ മണ്ണിൽ ആയിരക്കണക്കായ സഹോദരീ സഹോദരന്മാരുടെ പുരുഷാരത്തിൻ്റെ ആവേശോജ്വല സ്വീകരണം ഏറ്റുവാങ്ങുമ്പോൾ അവർ പ്രിയ MP Priyanka ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ തൻ്റെ കൺകോണുകളിൽ അടർന്നു വീഴാൻ മടിച്ചു നിന്ന ആനന്ദാശ്രുകണങ്ങളോടെ തനിക്ക് വോട്ട് ചെയ്ത തന്നെ വൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ച ഓരോരുത്തരോടുമായി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയായിരുന്നു. ഭാരതപുത്രിയായ ഇന്ദിരാജിയുടെ രൂപവും ഭാവവും പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന priyanka gandhi ഫാസിസത്തെയും വർഗീയതയെയും ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് വേരോടെ പിഴുതെറിയുന്നതിനായി അവതരിച്ച അഭിനവ ദുർഗയായി, രാജ്യത്തിന്റെ അഭിമാനമായി, ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ മതേതരത്വത്തിന്റെയും കാവലാളായി ഒരു പ്രോജ്വല നക്ഷത്രമായി അവൾ വിരാജിക്കുമെന്ന് വിളിച്ചോതുന്നതായിരുന്നു പ്രിയങ്കാജിയുടെ വാക്കുകൾ. വയനാട്ടിലെ ജനങ്ങൾ നൽകിയ സ്നേഹം വിവരണാതീതമാണെന്നാണ് priyankha തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. rahul gandhiയുടെ ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചത് നിങ്ങളാണ്. Wayanad മണ്ഡലത്തിലെ ജനങ്ങളെ വളരെയേറെ സ്നേഹിക്കുന്നുവെന്നും ജനങ്ങൾക്ക് വേണ്ടി കഠിന പ്രയത്നം നടത്തുമെന്നും അവർ പറഞ്ഞു. വയനാട്ടിലെ വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തണം. Wayanad മണ്ഡലത്തിലെ ജനങ്ങളുടെ ഓരോ പ്രശ്നങ്ങളെക്കുറിച്ചും നിങ്ങളിൽ നിന്നും ആഴത്തിൽ നേരിട്ട് മനസ്സിലാക്കണം. രാത്രി യാത്രാ നിരോധനം, വന്യജീവി ആക്രമണം തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്യും. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ മഹത്തായ പാരമ്പര്യമുള്ള മണ്ണാണിത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ പോലും സംശയത്തിന്റെ നിഴലിലാക്കുകയാണ് BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനും തുല്യ അവകാശങ്ങൾ വിഭാവനം ചെയ്യുന്നതിനും വേണ്ടിയാണ് കോൺഗ്രസ് പോരാടുന്നതെന്നും priyanka gandhi MP വണ്ടൂരിലെ വൻ ജനാവലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് committee general convener AP Anilkumar MLA, UDF നിയോജക മണ്ഡലം chairman Kunjappu Haji, KPCC general secretary Alippatta Jameela, ജില്ലാ പഞ്ചായത്ത് അംഗം VP Jaseera, KPCC അംഗം KT Ajmal എന്നിവർ വേദിയിൽ അണിനിരന്നു.
It's also very important for people across the country to understand that the tragedy took place in a very small area of Wayanad.
അതുപോലെ തന്നെ ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകൾക്കും വയനാട്ടിൽ ഈ ദുരന്തമുണ്ടായത് ഒരു ചെറിയ പ്രദേശത്ത് മാത്രമാണ് എന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്.
And so the effects that it has had on tourism, where people have become scared to come here, we need to show them that there's nothing to be scared of, that they must come, they must visit.
അതല്ല, ഈ ദുരന്തത്തിന്റെ ഭാഗമായിട്ട് അതിനുശേഷം ബാക്കി എല്ലാ പ്രദേശങ്ങളെയും അത് ബാധിച്ചു. വിനോദസഞ്ചാരികൾ ഇവിടെ എത്തിയില്ല, ഇവിടെ വരാൻ പേടിച്ചിരിക്കുകയാണ്. നമുക്കതല്ല, ലോകത്തുള്ള എല്ലാവരോടും പറയണം, ഒരു പേടിയും കൂടാതെ വയനാട്ടിൽ വരണം, ഇവിടെ വരേണ്ടതുണ്ടെന്ന് നമുക്ക് പറയണം.
So there are many, many things that I look forward to working with you on. I look forward to meeting you, to coming and understanding properly what are the issues which you face and how you want them to be resolved.
അതായത് നിങ്ങളോടൊപ്പം ചേർന്ന് എനിക്ക് പരിഹരിക്കേണ്ടതായി പ്രവർത്തിക്കേണ്ടതായി ധാരാളം പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ എനിക്ക് മനസ്സിലാക്കണം. നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്താണ്, അതെങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന് നിങ്ങളോട് എനിക്ക് സംസാരിക്കണം.
And I truly hope that I will be able to fulfill your wishes and your dreams and help you to build a better future.
ഞാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ് നിങ്ങളുടെ അഭിലാഷങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാനും നിങ്ങൾക്കൊരു മെച്ചപ്പെട്ട ഭാവി ഉണ്ടാക്കാനും എനിക്ക് പ്രയത്നിക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്.
I want to thank all my colleagues, senior leaders, and all the party workers and UDF workers who worked so hard for this election.
ഈ തെരഞ്ഞെടുപ്പിൽ കഠിനാധ്വാനം ചെയ്ത എന്റെ എല്ലാ സഹപ്രവർത്തകരെയും മുതിർന്ന പാർട്ടി നേതാക്കളെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും എല്ലാ പ്രവർത്തകരോടും നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
If it wasn't for all their hard work, I don't think we would get the result that we did.
നമ്മൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇവരുടെ ഒക്കെ കഠിനാധ്വാനം ഇല്ലായിരുന്നെങ്കിൽ ഇത്തരമൊരു ഫലം നമുക്ക് കിട്ടുകയില്ലായിരുന്നു.
And I want to thank each and every one of you standing here, everybody in Wandoor who voted for me. You gave me the biggest win from here.
ഇവിടെയുള്ള എല്ലാവരെയും, വണ്ടൂരിലെ എനിക്ക് വോട്ട് ചെയ്ത എല്ലാവരെയും, ഈ മികച്ച വിജയം എനിക്ക് നൽകിയ നിങ്ങളെ എല്ലാവരെയും ഓരോരുത്തരോടും ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു.
And I am at your service.
ഞാൻ ഇപ്പോ നിങ്ങളുടെ സേവനത്തിനായിട്ടാണ് ഇവിടെയുള്ളത്.
The doors of my home, of my offices, everything is open to you. Anytime you need anything, please reach out.
I will be coming and reaching out to you. This time, these 2 days are just programs to say thank you to everybody, because I want all of you to know how grateful I am and how grateful the rest of my family is also to you. But after this, I will start the real work. You will see me working hard day and night for you.
എന്റെ ഓഫീസിന്റെയും വീടിന്റെയും വാതിലുകൾ നിങ്ങൾക്കായി എപ്പോഴും തുറന്നിട്ടിരിക്കും. എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ സമീപിക്കാം, ഞാൻ നിങ്ങളിലേക്ക് വരും. ഈ 2 ദിവസം പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വരുന്നത്. ഞാനും എന്റെ കുടുംബവും നിങ്ങളോട് എത്ര കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് ഈ 2 ദിവസം ഉപയോഗിക്കുന്നത്. അതിനുശേഷമാണ് എന്റെ ഇവിടുത്തെ യഥാർത്ഥ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്.
More than anything else, and I said this when I was campaigning as well, more than anything else, thank you for the love and the respect you have given me. It is a great honor for me to be your MP.
ഞാൻ നിങ്ങളോട് ആ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തും പറഞ്ഞിട്ടുണ്ട്, എല്ലാറ്റിനും ഉപരിയായി നിങ്ങൾ എനിക്ക് നൽകുന്ന സ്നേഹവും ബഹുമാനവും ഒരു വലിയ ആദരവാണ് എനിക്ക്. നിങ്ങളുടെ ജനപ്രതിനിധിയായിരിക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരാദരവായി തന്നെ ഞാൻ കണക്കാക്കുന്നു.
Where is that little boy? Oh, yeah, he looks like a little boy. <laughs>
He's asking you something.
Tell me, tell me, ask me.
Yeah. Are you coming to Wayanad to stay? He's asking.
I am coming here, you will get fed up of me. I love being here so much that you will get fed up.
ഞാനിവിടെ ഒരുപാട് പ്രാവശ്യം വരാൻ പോവാണ്. എനിക്കിവിടെ ഒരു ഇഷ്ടമാണ് നിങ്ങളെ കണ്ട്, എന്നെ കണ്ട് നിങ്ങൾ മുഷിയാൻ പോവാണ്.
You will be seeing a lot of me.
നിങ്ങൾ എന്നെ ഒരുപാട് പ്രാവശ്യം ഇവിടെ കാണും.
That is my promise.
അതെന്റെ വാഗ്ദാനമാണ്, ഉറപ്പാണ്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.